എങ്കിലും ക്ഷമിക്കുക, ഞാൻ ആരും പേര് പറയുന്നില്ല. എനിക്കിപ്പോൾ സംസാരിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ, എനിക്ക് സംസാരിച്ച് ശീലവും ഇല്ല. നിങ്ങളൊന്ന് സംസാരിക്കുക. ക്യാമറമാനാണ്, ഒരു ആർട്ടിസ്റ്റാണ്, ചീഫാണ്, ബാക്കി ഏഡീസ്, പിന്നെ ആർട്ടിസ്റ്റ് വരും. ഇതാണ് action choreographer, fight master, music director. ഇതാണ് മ്യൂസിക് ഡയറക്ടർ, എഡിറ്റർ. ഇതാണ് ടീം. പറഞ്ഞു.
അല്ല, ഒരുപാട് സന്തോഷം എല്ലാവരും വന്നതിൽ. പിന്നെ സത്യത്തിൽ തുടങ്ങുന്ന സമയത്ത് അവന്റെ ഫുള്ള് ക്രെഡിറ്റ് കെ കെക്കുള്ളതാണ്. കാരണം അത്രയും ഓരോ കമ്പനി പിച്ച് ചെയ്ത് പിച്ച് ചെയ്ത് ലാസ്റ്റ് ഇവിടെ മലയാളത്തിൽ തന്നെ കുറേ കമ്പനീസ് നമ്മൾ ഇന്ന് എടുക്കാം നാളെ എടുക്കാം കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ലേറ്റാക്കി. അപ്പോഴാണ് നേരെ അങ്ങ് അങ്ങ് പോകും പോലെ ലൈക്കൊക്കെയാണ് പോയത്. അപ്പോൾ നമുക്കാർക്കും പ്രതീക്ഷയില്ലായിരുന്നു ഇവരിങ്ങനെ ഡിലേ ആക്കുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ലൈക്ക് എടുത്തു എന്ന് കേട്ടപ്പോൾ സത്യത്തിൽ ഞെട്ടലായി പോയി. അപ്പോൾ അത് വലിയ ഭാഗ്യം, അവൻ്റെ കഷ്ടപ്പാടാണ്. അവൻ്റെ മാത്രമല്ല എല്ലാവരുടെയും അത്രയും ഹാർഡ് വർക്ക് ഇതിൻ്റെ പുറകിലുണ്ട്. അപ്പോൾ അതിന് അതിപ്പോൾ നിങ്ങളുടെ കയ്യടി കേട്ടപ്പോൾ വലിയ സന്തോഷം, thank you. പിന്നെ ഇതിൻ്റെ നമ്മളെ ഹെൽപ്പ് ചെയ്ത ഒരുപാട് പേരുണ്ട്. പ്രത്യേകിച്ച് അജയ് ഏട്ടൻ. നമ്മളിവിടുന്ന് ലൈക്ക് ചെയ്ത് അപ്രൂവ് ചെയ്യുന്ന സമയത്ത് മലയാളത്തിലെ എസ്റ്റാബ്ലിഷ് ആയ ഒരു ഡയറക്ടറിൻ്റെ സൈൻ വേണമായിരുന്നു. അന്ന് അജയേട്ടനാണ് അത് സൈൻ ചെയ്തത് ഞങ്ങളുടെ വീഡിയോ. അജയേട്ടൻ, ഷീച്ചേട്ടൻ, അങ്ങനെ നമ്മുടെ ഒരുപാട് പേര് ഇതിൻ്റെ പുറകിൽ ഞങ്ങളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാര്യം ഈ ജിതിൻ ലാലേട്ടൻ അങ്ങനെ.
എനിക്ക് ഇതിനകത്ത് ഇനിഷ്യൽ സ്റ്റേജിൽ തൊട്ടേ ജിതിൻ ചേട്ടൻ, ജിതിൻ ചേട്ടോ, ജിതിൻ ചേട്ടൻ, ജിതിൻ ചേട്ടൻ്റെ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. എനിക്ക് ഇതിനകത്ത് കുറേ ടെക്നിക്കൽ ടീമിനെയൊക്കെ കണക്ട് ചെയ്ത് തന്നത് ജിതിൻ ചേട്ടനാണ്. അതുപോലെ അജയ് സാറ് വർക്ക് ഞാൻ കൊണ്ടുപോയി കാണിച്ചിരുന്നു. പക്ഷെ അതിനേക്കാൾ എനിക്ക് പറയാനുള്ളത് അജയ് സാറിൻ്റെ മാസ്റ്റർ പീസ് സിനിമയിൽ ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഞ്ചാറ് ദിവസം വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ അജയ് സാർ ഇവിടെ വന്ന് എൻ്റെ വർക്ക് കാണുമെന്ന് പറയുമ്പോൾ എനിക്ക് അതേ സന്തോഷമുണ്ട്. എൻ്റെ ആദ്യത്തെ ഷോർട്ട് film യൂട്യൂബിൽ റിലീസ് ചെയ്തത് സുൻ സുനിൽ ഇബ്രാഹിം സാറാണ്. അപ്പോൾ ഞാൻ സാറിനെ നേരത്തെ കൊണ്ട് കാണിച്ചിരുന്നു, പുള്ളി വന്ന് കണ്ടതിൽ സന്തോഷം.
എല്ലാവർക്കും നമസ്കാരം. ആം, ഞാനും കേക്കയും കോളേജ് സമയത്തൊട്ട് ഈ ഷോർട്ട് ഫിലിംസ് കാര്യങ്ങളൊക്കെ ഒത്തിരി ചെയ്ത് നമ്മുടെ ഒരുമിച്ചുള്ളൊരു അഞ്ചാമത്തെ വർക്കാണ്. അപ്പോൾ പണ്ട് തൊട്ടേ എനിക്കറിയാം അവൻ, നമ്മൾ രണ്ടുപേരും ആ, ഒരുമിച്ചാണ്, ലൈക്ക് അവൻ ഡയറക്ഷനും ഞാൻ അഭിനയവും കാര്യങ്ങളായിട്ട് ഒരുമിച്ചാണ് പോയിക്കൊണ്ടിരുന്നത്. ഇതിപ്പോൾ ഇതിൻ്റെ കഴിഞ്ഞ വർഷം എൻ്റെ ഷൂട്ട് കഴിഞ്ഞത്. അന്ന് തൊട്ട് എവൻ ഇതിൻ്റെ പ്രൊഡ്യൂസർ ഇവൻ തന്നെയാണ്, ഡയറക്ടർ പ്രൊഡ്യൂസർ ഇവൻ തന്നെയാണ്. അപ്പോൾ ഇവൻ അതിൻ്റെ
കടം വാങ്ങിച്ച്
അതിനു വേണ്ടി ഇപ്പൊ കാണുന്നവർക്കൊരു എട്ട് മിനിറ്റ് അല്ലെങ്കിൽ ഇതിനകത്തുള്ളൊരു സംഭവം ഉണ്ടാവും. പക്ഷേ അതിനകത്ത് അവൻ ഒരുപാട് അവനെ കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് രാത്രി ഓടിയിട്ടുണ്ട്, ഒരുപാട് പൈസയ്ക്കും കാര്യങ്ങൾക്കും ഒരുപാട് കോൺടാക്റ്റിന് വേണ്ടിയിട്ട് ഒരുപാട് അവൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും എല്ലാവർക്കും അതുപോലെ തന്നെയാണ്. സോ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇന്നിവിടെ എത്തിയ എല്ലാവർക്കും എൻ്റെ ഫ്രണ്ട്സും എല്ലാവർക്കും ആ, ഒത്തിരി നന്ദി പറയുന്നു. Thank you.
Okay, thanks.
Bro, പടം കണ്ടായിരുന്നു? ശരി, സോറി, വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല രസമുണ്ട്, അടിപൊളിയാണ്. ഭയങ്കര സിനിമാറ്റിക് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ആക്ഷനൊക്കെ അടിപൊളിയാണ്.
ബ്രോ,
തുടക്കം മുതലുള്ള സപ്പോർട്ടിനെ കുറിച്ച് പറഞ്ഞു.
അടിപൊളിയാണ്. യെസ്, കെ കെനെ നേരത്തെ അറിയുന്നതാണ്.
എന്താണ് പേഴ്സണൽ ഫീൽ?
കെ കെ കുറെ നാളായിട്ട് ഇങ്ങനെ ഷോർട്ട് film, മ്യൂസിക് വീഡിയോ ഒക്കെ ചെയ്തോണ്ടിരിക്കുകയാണ്. ഞാൻ അവൻ്റെ അടുത്ത് പറയുന്നുണ്ട് സിനിമയൊക്കെ ചെയ്യാൻ സമയമായി. അപ്പൊ അവൻ അടുത്ത സ്റ്റെപ്പിലോട്ട് കടക്കട്ടെ. നല്ല വർക്കാണ്. അങ്ങനെ ഒരു ഒരിക്കലും ഒരു അമച്വർ രീതിയല്ല, ഒരു സിനിമാറ്റിക് രീതിയിൽ തന്നെയാണ് അത് ചെയ്തേക്കുന്നത്. മ്യൂസിക് വീഡിയോ ആണെങ്കിലും ചെറിയ ഒരു ഇതുണ്ട്, പക്ഷേ ഭയങ്കര നീറ്റായിട്ടാണ് ഷൂട്ട് ചെയ്തേക്കുന്നത്.
നിതിൻ ബ്രോയുടെ ഒരു ബ്രഹ്മാണ്ഡ പ്രൊജക്ട് റൂമർ കേൾക്കുന്നുണ്ട്.
അതിന്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുക, പ്രെപ്പിലാണ്.
വലിയ പരിപാടി തന്നെയാണ്.
അവര്.
നല്ല രസമായിരുന്നു, നല്ലതായിരുന്നു. എനിക്ക് അഖിലേട്ടനെ കണ്ടിട്ട് മനസ്സിലായില്ല, ഞാൻ പറഞ്ഞു ഇവരോട്, എനിക്ക് കണ്ടിട്ട് മനസ്സിലായില്ല. അടിപൊളി ആക്ഷൻ പ്ലസ് ഇമോഷണലി അടിപൊളിയായി. ശരി ഏട്ടാ, എന്തിനേട്ടാ?
പേജിലൂടെ റിലീസ് ആവാണ്. എല്ലാവരും കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇതിന്റെ ഡയറക്ടർ കെ കെ ആണ്, കൃഷ്ണകുമാർ. ഞങ്ങൾ അവനെ കെ കെ എന്ന് വിളിക്കും. ആ, ഞങ്ങളൊരു ടീം എഫേർട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വർക്ക്. ഈ പറഞ്ഞ പോലെ ഒരു വ- ഒരു വൺ ഇയർ ബാക്ക് ഞങ്ങൾ ചെയ്തൊരു വർക്കാണ്. ആദ്യം നമ്മൾ പ്രതീക്ഷ പോലെ ലൈക്ക വരെ എത്തുമെന്ന് എന്നുള്ളൊരു ആ, ചിന്തയിലല്ല നമ്മളിത് ചെയ്തത്. സാധാരണ ഒരു യൂട്യൂബ് ചാനലിലൂടെ റിലീസ് വരും എന്നുള്ള ഒരു തോട്ടിൽ നമ്മൾ ചെയ്തതാണ്. ബട്ട് എല്ലാം കറങ്ങി തിരിഞ്ഞ് ആ, നല്ല രീതിയിൽ വന്നു. lyka productions അത് അക്സെപ്റ്റ് ചെയ്തു. അത് ഞങ്ങൾക്ക് ഒരു ഭയങ്കര സപ്പോർട്ടായി ആണ്. കാരണം ഞങ്ങളുടെ ഒരു ആഹ് ഇതിനു മുമ്പ് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ടീം വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു അംഗീകാരം നമുക്ക് കിട്ടുക, ഇത്രയധികം ഗസ്റ്റ് വരിക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, കാണുക, reviews പറയുക എന്നൊക്കെ പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബിഗിനേഴ്സ് എന്ന രീതിയിൽ ഞങ്ങൾക്ക് ഭയങ്കര സപ്പോർട്ടീവാണ്. Thank you so much. എല്ലാവരും കാണുക. അപ്പം മാർച്ച് ഏഴാം തീയതി ലൈക്ക മ്യൂസിക്കിനിൽ റിലീസാണ്. Thank you.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് പ്രേക്ഷകരുടെ കണ്ടപ്പോൾ?
എക്സ്പീരിയൻസ് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം റിവ്യൂ ഈ പറയുന്നത് പോലെ നമ്മളൊട്ടും എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ. ലൈക്ക് ലൈക്ക പോലെ ഒരു പ്രൊഡക്ഷൻ നമ്മൾ നമ്മുടെ ഈ ചെറിയൊരു വർക്ക് അത് അവർ അക്സെപ്റ്റ് ചെയ്യുമെന്നും അത് ഇതുവരെയൊക്കെ എത്തുമെന്ന് ഒട്ടും പ്രതീക്ഷ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. ആഹ് പക്ഷെ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഇന്നിപ്പം ഞങ്ങളുടെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒത്തിരി അധികം ആർട്ടിസ്റ്റ് ആയാലും ഡയറക്ടേഴ്സ് ആയാലും ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു. സോ എല്ലാ രീതിയിലും ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ആഹ് അപ്പൊ Mozhi ഈ വരുന്ന ഏഴാം തീയതി, മാർച്ച് ഏഴാം തീയതി lyka productions ഇതിൽ റിലീസാണ്. അവരുടെ യൂട്യൂബ് മ്യൂസിക് യൂട്യൂബ് പേജിൽ റിലീസാണ്. സോ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank you.
ഭയങ്കര സന്തോഷം. എന്തെങ്കിലും പറയാനേ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ക്ഷണിച്ച ഒരുപാട് ഗസ്റ്റുകളൊക്കെ നമുക്ക് ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് സപ്പോർട്ട് ചെയ്ത ഒരുപാട് ഡയറക്ടേഴ്സ് ഉണ്ട്. എല്ലാവർക്കും നന്ദി പറയും.
ഇപ്പോൾ ഇത്രയൊരു പ്രൊഡക്ഷൻ ക്വാളിറ്റി ഉള്ളൊരു ഫ്രെയിമിൽ ഇത്രയൊരു കിടിലൻ ഫൈറ്റ് സീനകത്തൊക്കെ അഭിനയിച്ചപ്പോൾ എന്തോരം ഹാപ്പിയാണ് ഇപ്പം അത് സ്ക്രീനിൽ കണ്ടപ്പോൾ?
എനിക്ക് ഫൈറ്റ് ഫൈറ്റ് പരിപാടികൾ കുറച്ച് ഇഷ്ടമാണ് ചെയ്യാനായിട്ട്. അപ്പം അവ കെ കെയുടെ തന്നെ നമ്മൾ സെയിം ഈ ഇതിന്റെ തന്നെ നമ്മൾ മുമ്പ് തല്ലുമാലയുടെ ഒരു റീമേക്ക് പോലത്തെ ഒരു സാധനം ചെയ്തിട്ടുണ്ടായിരുന്നു, ലോല ലോല എന്ന് പറഞ്ഞു. അത് അത്യാവശ്യം ഇതിനേക്കാളും കുറച്ചുകൂടെ ഫാൻസി പരിപാടിയായിട്ടൊക്കെ ചെയ്ത ഒരു സാധനം. അത് ഫൈറ്റ് പരിപാടിയാണ്. അതിനുശേഷം ഇപ്പൊ ചെയ്യുന്നതാണ്. ഇവന്റെ വർക്കുകൾ കൂടുതലും ഇതുപോലെ കുറച്ച് ത്രില്ലേഴ്സ്, ഫൈറ്റ്, ത്രിൽസ് ഉള്ള കുറച്ച് വർക്കുകളാണ്. ഇതിനു മുമ്പ് ഫൈറ്റുകൾ ചെയ്തിട്ടുണ്ട്. ഫൈറ്റ് പരിപാടി കാര്യങ്ങൾ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ.